ഹായ് സുഹൃത്തുക്കളെ, ശരത്താണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ചെന്നൈയിൽ ബ്ലാക്കേഴ്സ് റോഡിൽ മൗണ്ട് റോഡ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. രാവിലെ ഇവിടെ എത്തിയതാണ്. ഇതിപ്പോൾ സമയം ഏകദേശം ഉച്ചയ്ക്ക് 12 മണി ആയി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ നല്ല വിശന്നാണ് വന്നത്. നമ്മൾ രാവിലെ 10:30-ക്ക് ട്രെയിൻ ഇറങ്ങിയിട്ട് വന്നിട്ട് ഒരു ആവശ്യം കഴിഞ്ഞിട്ട് വരികയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഫുഡ് അന്വേഷിച്ച് നടക്കുകയാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ കേരളത്തിന് പുറത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫുഡ് കിട്ടുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ടുള്ള കാര്യം. നമുക്ക് മിക്കവാറും ഒക്കെ ഈ നമ്മുടെ ഈ ചെന്നൈയിലോ തമിഴ്നാട്ടിലോ കേരളത്തിന് പുറത്തുള്ള ഫുഡ് നമുക്ക് സെറ്റ് അല്ല, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ഒരു ഫുഡ് അന്വേഷിച്ച് ഒരു ഹോട്ടൽ അന്വേഷിച്ച് നടന്നപ്പോഴാണ് നമ്മളിങ്ങനെ വഴിയരികിൽ നമ്മുടെ ചേട്ടന്റെ ഇവിടെ ഒരു ചെറിയൊരു സ്പെഷ്യൽ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ ഇങ്ങനെ മിങ്കിൾ ചെയ്ത് വെച്ചൊരു സംഭവം കണ്ടത്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്ത് തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് കുറെ സംഭവങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് അതിലൊരു പീസ് ഞാൻ എടുത്ത് കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഇതിന്റെ ഒരെണ്ണം കഴിച്ചായിരുന്നു കേട്ടോ ഓൾറെഡി. ചേട്ടാ ഇതിന്ന് ഒരെണ്ണം എടുക്കുകയാണ്. ഇത് കണ്ട, ഇത് ഇവിടെ ഇങ്ങനെ ഒരു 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 ഇതാണ് ഒരു സലാഡെന്ന് പറഞ്ഞ ഒരു സെറ്റാണ്. ഇതില് ഉൾപ്പെടുത്തിയിട്ടുള്ള സംഭവങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാല്, ഒന്ന് തണ്ണിമത്തന്, രണ്ട് നമ്മുടെ പപ്പായ, പിന്നെ ഉള്ളത് നമ്മുടെ സാധാരണ സലാഡ് വെള്ളരി, പിന്നെ പൈനാപ്പിള്. കണ്ടില്ലേ, ഈ പൈനാപ്പിള്, പപ്പായ, സലാഡ് വെള്ളരി. അപ്പൊ ഇങ്ങനെ ഒരു 3-4 ഐറ്റംസ് എല്ലാം മിങ്കിൾ ചെയ്തുകൊണ്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു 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 ഫുഡാണ്. നമ്മളെ താമസിക്കുന്ന തിരുവനന്തപുരത്താണ്. പക്ഷേ ഈ കേരളത്തിലൊന്നും ഒരിടത്തും ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ ഹെൽത്തി ആയിട്ട് ഒരു ഫുഡ് ഇങ്ങനെ പ്രസന്റ്ലി അപ്പോഴായിട്ട് കട്ട് ചെയ്ത് ചേട്ടൻ ആ സ്പോട്ടിൽ കണ്ടില്ലേ, ഓരോന്ന് ഇങ്ങനെ സ്പോട്ടിൽ ഇങ്ങനെ കട്ട് ചെയ്ത് ഇവിടെ വെച്ച് തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. വളരെ സൂപ്പറാണ്, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡ്. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്തത്.
നമ്മൾ സാധാരണ ഈ തെരുവോര കച്ചവടങ്ങളിൽ കണ്ടു പരിചയിച്ച ഈ വൃത്തിഹീനമായിട്ടുള്ള സാഹചര്യം ഇവിടെ ഇല്ല എന്നുള്ളതാണ് ഞാനിതിൽ കണ്ട ഒരു വലിയൊരു പ്രത്യേകത. ഈ ചേട്ടന്റെ കച്ചവടത്തിൽ അങ്ങനെ വൃത്തിഹീനമായ സാഹചര്യമില്ല, എല്ലാം വളരെ ക്ലീനാണ്. മാത്രമല്ല ഫ്രൂട്ട്സ് എല്ലാം വളരെ ഫ്രഷുമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ ഈച്ചകളോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. സാധാരണ ഈ ഈച്ചകളൊക്കെ വന്നിരിക്കുന്നത് വളരെ മോശമായിട്ടുള്ള ഈ പച്ചക്കറികളും അല്ലെങ്കിൽ ഈ പഴവർഗ്ഗങ്ങളൊക്കെ ഇരിക്കുന്ന സമയത്താണ് ഈ ഈച്ചയൊക്കെ വന്നാലെന്ന്. പക്ഷേ ഇവിടെ ഇങ്ങനെ ഈച്ചയോ അങ്ങനെ ഒരു പ്രശ്നമില്ല. ചേട്ടൻ എല്ലാം വളരെ ഹൈജീനിക് ആയിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ സാധാരണ ഇതുപോലുള്ള ഏതെങ്കിലുമൊക്കെ തട്ടുകടകളിലൊക്കെയാണ് ചെല്ലുന്നതെങ്കിൽ ഇതൊക്കെ കട്ട് ചെയ്യുന്നത് ഈ തടിയിലുണ്ടാക്കിയ എന്തെങ്കിലും പലകകളിലോ അല്ലെങ്കിൽ പ്ലൈവുഡിലോ ഒക്കെ വെച്ചിട്ടായിരിക്കും. പക്ഷേ ഇവിടെ ചേട്ടന് ഇതൊക്കെ കണ്ടില്ലേ, കയ്യിൽ ഗ്ലൗസ് ഒക്കെ ഇട്ട് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു കണ്ണാടി ഗ്ലാസ്സിൽ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുന്നത്. അത് മാത്രമല്ല ഈ പഴങ്ങളൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് ഈ പുള്ളിക്കാരൻ ഇതിനെ കട്ട് ചെയ്യുന്നതിന് തന്നെ. അപ്പോൾ ഇത് വളരെ ഹൈജീനിക് ആയിട്ടുള്ള ഒരു തെരുവ് കച്ചവടം ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, നമ്മുടെ കേരളത്തിൽ പോലും കണ്ടിട്ടില്ല. പക്ഷേ ഇവിടെ ഇങ്ങ് തമിഴ്നാട്ടിൽ ഇവിടെ ഈ ചേട്ടൻ ചെയ്യുന്ന ഈ കച്ചവടം. വളരെ ഹൈജീനിക്കാണ്, വളരെ ഫ്രഷാണ്, നല്ല സൂപ്പറാണ് കേട്ടോ. ഞാൻ കഴിച്ചു നോക്കിയ വെജിറ്റബിൾസ് ഒക്കെ നല്ല സൂപ്പറായിരുന്നു. ഇതിന്റെ വെള്ളരിക്കയൊക്കെ നല്ല ഫ്രഷ് വെള്ളരിക്കയാണ്. അതുപോലെ പപ്പായ എല്ലാം വളരെ ഫ്രഷാണ്, ഒരല്പം പോലും കേടായതോ അങ്ങനെ ഒന്നുമില്ല. വിലയും വളരെ കുറവാണ്. നമുക്ക് ഈ തെരുവുകളിൽ നിന്ന് വില കുറച്ച് ഫുഡ് കിട്ടും. പക്ഷേ അതിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം അവിടുത്തെ ഒരു ഹൈജീനാണ്. എന്ന് വെച്ചാൽ മിക്കവാറും ഒക്കെ വൃത്തിഹീനമായ ഒരു സാഹചര്യത്തിലായിരിക്കും. നമുക്ക് വില കുറച്ച് കിട്ടുമെങ്കിലും അവിടെ ഇച്ചിരി നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനമാണെങ്കിൽ പോലും അവിടുത്തെ ഈ വൃത്തിഹീനമായ സാഹചര്യം കാരണം നമുക്ക് വാങ്ങി കഴിക്കാൻ തോന്നില്ല. അവിടെയാണ് ഈ ചേട്ടൻ വ്യത്യസ്തനായിരിക്കുന്നത്. ഈ ചുറ്റുപാടും ഈ പഴങ്ങളും എല്ലാം തന്നെ നല്ല വൃത്തിയായിട്ടാണ് പുള്ളിക്കാരൻ കെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വാങ്ങി കഴിക്കാൻ തോന്നും എന്നുള്ളതാണ്. പുള്ളിക്കാരൻ ഇത് ഇത്രയും നല്ല നീറ്റായിട്ടും ക്ലീനായിട്ടും ഇതെല്ലാം കഴുകി അരിഞ്ഞ് നീറ്റാക്കി വെക്കുന്നത് കാണുമ്പോൾ നമുക്കിത് വാങ്ങാനുള്ള ഒരു ഫീല് തോന്നും. അല്ലാതെ നമുക്കൊരു മടുപ്പും തോന്നില്ല, ഒരു ചടപ്പോ ഇത് വാങ്ങിച്ച് കഴിക്കുന്നതിൽ. അതാണ് ഒരു വലിയൊരു പ്രത്യേകത.
20
പിന്നെ ഇവിടെ ചേട്ടൻ ഇതിങ്ങനെ മിക്സഡ് സലാഡായിട്ട് മാത്രമല്ല, ഇപ്പൊ നമുക്ക് തണ്ണിമത്തൻ മാത്രം മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ ഒരു തണ്ണിമത്തൻ എടുത്ത് കട്ട് ചെയ്ത് അരിഞ്ഞ് അരിഞ്ഞ് ഈ കപ്പിലാക്കി തരും.
இல்லை இல்லை
അല്ല നമുക്കിപ്പോ പപ്പായ മാത്രം മതി എന്ന് പറഞ്ഞാൽ അങ്ങനെയും കട്ട് ചെയ്ത് തരും. ഇപ്പൊ സലാഡ് വെള്ളരി മാത്രം മതി എന്ന് പറഞ്ഞാൽ അങ്ങനെ, ഇതെല്ലാം കൂടി മിക്സ് ചെയ്താണെങ്കിലും അങ്ങനെ.
இல்லை இல்லை.
അപ്പൊ അതൊരു ഈ പറഞ്ഞതുപോലെ ഒരു സലാഡാക്കി മാത്രമല്ല, സെപ്പറേറ്റ് ആക്കി വേണമെങ്കിലും ചേട്ടൻ നമുക്കത് കട്ട് ചെയ്ത് അരിഞ്ഞ് തരുമെന്നുള്ളതാണ്. എല്ലാത്തിനും 25 രൂപ മാത്രമേ ഇവിടെ വിലയുള്ളൂ, എങ്ങനെ നമ്മൾ മേടിച്ചാലും.
ചേട്ടാ പേരെന്നാ?
சேகர்.
ശേഖർ.
சேகர்.
സൗഖ്യമാ? കച്ചവടം நல்லா നടക്കുമാ?
ஆமாம், அது வந்து டெய்லி சாப்பிட்றவங்க, அதை விரும்பி சாப்பிட்றவங்க தான் சாப்பிடுவாங்க.
ആമാ, சாப்பிடுவாங்க.
ஆமாம், டெய்லி
ஓகே. உங்க ஃபேமிலி இந்த ஒரு தொழிலாக ஜீவிச்சு போக முடியுமா? குடும்பம் நடத்தி போக முடியுமா?
அதுலே அது அதுவே கஷ்டம்தான். ஒரு நாளைக்கு வியாபாரம் இருக்கும், ஒரு நாளைக்கு வியாபாரம் இருக்காது, கம்மியாக இருக்கும்.
கம்மியா இருக்கும்
அதெல்லாம் ஒவ்வொரு வியாபாரத்தை பொறுத்து இருக்கு, ஒவ்வொரு நாளைக்கு பொறுத்து இருக்கு.
இருக்கும்.
ஒரு நாளைக்கு லாபம் கிடைக்கும், ஒரு நாளைக்கு லாபம் கிடைக்காது.
ஓகே ஓகே. அப்ப இந்த மெட்டீரியல்ஸ் எல்லாம் எங்க இருந்து கலெக்ட் பண்றேன்?
இதெல்லாம் கோயம்பேடு வேற ஆளை எடுத்து வந்து கொடுப்பாங்க, அதுக்கு பணம் கொடுக்கும்.
இந்த பணம் கொடுக்கும்.
டெய்லி வியாபாரம் பண்ணுறதை நமக்கு உள்ளதை எடுத்துட்டு மிச்சத்தை அவங்கள்ட்ட கொடுப்போம்.
அப்ப இந்த மாதிரி ஒரு வியாபாரம் பண்றதுக்கு அண்ணா எங்க என்ன ஐடியா எங்க இருந்து வந்தது?
இது வந்து நாங்கள் ஆரம்பத்தில் 10 வயசுலேருந்தே நாங்கள் வியாபாரம் பண்ணுறோம். இதை மாற்றி மாற்றி வாழைப்பழம் சீசனில் புள்ளி வாழை சீசனில் புள்ளி வாழை வியாபாரம் பண்ணோம்.
ஆ ஆ
அது முடிஞ்சுது. அப்புறம் ஆப்பிள் சாத்துக்குடி அப்புறம் கொஞ்ச நாள் வியாபாரம் பண்ணோம்.
ஆ.
இப்போ வந்து இந்த பப்பாளி பைனாப்பிள் ஆரம்பத்துலேருந்து அப்படியே கொஞ்சம் கொஞ்சமாக.
അപ്പൊ ഇങ്ങനെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡ് കേട്ടോ. ഞാൻ എപ്പോഴും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം ഞാൻ അങ്ങനെ ഫുഡുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ വ്ളോഗ് ചെയ്യുന്ന ആളല്ല. എന്നിട്ടും ഇങ്ങനെ ഒരു വ്ളോഗ് ഞാൻ ചെയ്യാനുള്ള കാരണം എന്താന്ന് വെച്ചാൽ ഹെൽത്തി ഫുഡാണ് കേട്ടോ. ഒരു 4-5 ഐറ്റം നമുക്ക് ഒരുമിച്ച് കിട്ടുന്നു. ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ചെല്ലുമ്പോഴത്തേക്കും നമുക്കിപ്പോ നല്ല ഫുഡ് നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സ് മേടിച്ച് കഴിക്കാല്ലേ. പക്ഷേ നമ്മളിങ്ങനെ ഫ്രൂട്ട്സ് മേടിക്കുമ്പോഴത്തേക്കും നമ്മളൊക്കെ ഒന്നിൽ ആപ്പിളോ അല്ലെങ്കിൽ ഓറഞ്ചോ അല്ലെങ്കിൽ തണ്ണിമത്തനോ ഇങ്ങനെ ഒരു ബൾക്ക് ക്വാണ്ടിറ്റി മേടിക്കേണ്ടി വരും. പക്ഷെ ഇതെന്ന് വെച്ചാൽ നമുക്ക് എല്ലാത്തിന്റെയും അംശം ഉണ്ടെന്ന് തന്നെ നമുക്കൊരു കുറച്ചൊരു സെറ്റപ്പിൽ കിട്ടുന്നത്. ഇതിനാകെ ഇത്രയും നമുക്ക് കിട്ടുന്നത് വെറും 25 രൂപയ്ക്കാണ്. 25 രൂപയ്ക്കാണ് നമുക്ക് ഈ ഒരു സെറ്റപ്പ് കിട്ടുന്നത്. ഒരു പ്ലേറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ സാധാരണ ഒരാളിന് ചെറിയ രീതിയിൽ വയറ് വിശപ്പ് മാറും. പിന്നെ നന്നായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ ഒരു 2 കപ്പ് ഇതുപോലത്തെ സംഭവം മേടിച്ചാൽ മതി, നന്നായിട്ട് വയറ് വിശപ്പ് മാറും. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഇവിടെ കണ്ടതുകൊണ്ട് ഞാൻ നിങ്ങൾ ഷെയർ ചെയ്തതാണ്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.